ജെ ഡി എസ് നയം വ്യക്തമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ജെ ഡി എസ് നേതാവായ കുമാരസ്വാമി ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായതോടെയാണ് സി പി എമ്മും ആർ ജെ ഡിയും ജെ ഡി എസിനെതിരെ തിരിഞ്ഞത്. അന്തിമ തീരുമാനത്തിനായി ഈ മാസം പതിനെട്ടിന് ജെ ഡി എസ് സംസ്ഥാന സമിതി യോഗം ചേരും.
ബി ജെ പിയുടെ തണലിൽ ജെ ഡി എസ് ഒളിച്ചുകളി തുടരുന്നുവെന്നാണ് R J D L D എഫിൽ ആരോപണം ഉന്നയിച്ചത്. കേരളത്തിൽ ഇടതുപക്ഷത്തിനൊപ്പവും കർണാടകയിലും കേന്ദ്ര സർക്കാരിലും ബി ജെ പിക്കൊപ്പമെന്ന നിലപാടും അംഗീകരിക്കാനാകില്ലെന്ന് സി പി ഐ എമ്മും വിമർശിക്കുന്നു. ജെ ഡി എസ് നേതാവ് കുമാരസ്വാമി കേന്ദ്രമന്ത്രിസഭയിൽ ചേർന്നതോടെയാണ് സി പി ഐ എം നിലപാട് കടുപ്പിച്ചത്. ഈ പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിൽ ജെ ഡി എസ് സംസ്ഥാന നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യം എൽ ഡി എഫിൽ ശക്തമായിരിക്കുകയാണ്. ദേശീയ നേതൃത്വവുമായി ബന്ധം വിച്ഛേദിക്കണമെന്നും അല്ലാത്തപക്ഷം എൽ ഡി എഫ് വിട്ടുപോകണമെന്നുമാണ് ഘടകകക്ഷികളുടെ ആവശ്യം. ഇതിനിടയിൽ ആർ ജെ ഡിയും ജെ ഡി എസും ലയിക്കാൻ തീരുമാനിച്ചെങ്കിലും ദേശീയ നേതൃത്വം അനുമതി നൽകാത്തതിനെ തുടർന്ന് ആ പ്രതീക്ഷയും അസ്തമിച്ചു. ദേശീയ നേതൃത്വവുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനാണ് ജെ ഡി എസിലെ ഭൂരിപക്ഷം നേതാക്കളുടെയും തീരുമാനം. എൽ ഡി എഫ് വിട്ടാൽ നിലവിലെ സാഹചര്യത്തിൽ അധികാരം നഷ്ടപ്പെടുന്നതിനൊപ്പം കേരളത്തിൽ ജെ ഡി എസിന്റെ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്നും നേതാക്കൾ വിലയിരുത്തുന്നു. ദേശീയതലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച സമാജ്വാദി പാർട്ടിക്കൊപ്പം ചേരാനാണ് ആലോചന. ഇതിന്റെ ഭാഗമായുള്ള ആദ്യഘട്ട ചർച്ചകൾ പൂർത്തിയായി. സമാജ്വാദി പാർട്ടിയിൽ ലയിക്കുന്നതോടെ കേരള നേതാക്കൾക്ക് ദേശീയ പാർട്ടിയുടെ ഭാഗമാകാൻ കഴിയും. ഈ മാസം പതിനെട്ടിന് ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. Kerala Vision News, Thiruvananthapuram.
ലോക കേരള സഭ നിലനിർത്താനുള്ള നിയമനിർമ്മാണം ആലോചനയിലെന്ന് സർക്കാർ. വിഷയത്തിൽ പ്രതിപക്ഷവുമായി ചർച്ച ചെയ്ത് തുടർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ലോക കേരള സഭയിലെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ പതിനഞ്ചംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചു.